ആ എല്ലാവർക്കും നമസ്കാരം. ഒരു കുടുംബം അധപ്പതിക്കാൻ കാരണമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആ അഞ്ച് കാര്യങ്ങളാണ് ഇന്നത്തെ അധ്യായത്തിൽ പറയാൻ പോകുന്നത്. ആ ഇത് വാസ്തവത്തിൽ ഐതരേയ ഉപനിഷത്തിൽ നിന്നും കടം കൊണ്ടതാണ്. അത് ഞാനിവിടെ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഒന്ന് വിപുലീകരിച്ച് പറയുന്നു, അത്രയേ ഉള്ളൂ. ആ എന്നാൽ ഈ ഉപനിഷത്ത് വചനങ്ങൾ തെറ്റിയ ചരിത്രമില്ല എന്നത് ഞാനിവിടെ എടുത്തു പറയാതെ തന്നെ അത് ഏവർക്കും ബോധ്യമുള്ള ഒരു കാര്യം തന്നെയാണ്. ആ ഇന്നിപ്പോൾ ഇങ്ങനെയൊരു വിഷയം ഇവിടെ അധ്യയനം ചെയ്യാനായിട്ടുള്ള ഒരു കാരണം, ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ ആ പൂജയുടെ തിരക്കുകൾ കൊണ്ട് നമുക്കിവിടെ വീഡിയോ ഇടാനായിട്ട് സാധിച്ചില്ല. ആ എന്നാൽ സമയം ലഭ്യമാകുന്നതിനനുസരിച്ച് നിങ്ങൾ അയക്കുന്ന മെസ്സേജുകൾ ഞാൻ കൃത്യമായി പരിശോധിക്കുന്നുണ്ടായിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ ആളുകളെ അലട്ടിയ ഒരു പ്രശ്നമായിട്ട് അവരുടെ മെസ്സേജിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ഒരു സമാധാനവും സ്വസ്ഥതയും കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ വീട്ടിൽ ഒരു കാര്യങ്ങളിലും വേണ്ട പോലെ ശ്രദ്ധിക്കാൻ സാധിക്കുന്നില്ല. അതിനോടൊപ്പം അസുഖങ്ങളും മറ്റ് ശാരീരിക അവശതകളും കൂടി വന്നിരിക്കുകയാണ്. അവർ പറയുന്നതനുസരിച്ച് ഈ സാമ്പത്തിക പ്രശ്നങ്ങൾ വളരെയധികം ഉണ്ടെങ്കിൽ പോലും ഈ സമാധാനം കിട്ടിയാൽ മാത്രം മതി എന്നാണ് ഈ മെസ്സേജുകളിൽ ഏവരും ഒരേ സ്വരത്തിൽ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളിവിടെ ഈ പറഞ്ഞത് തീർത്തും ശരിയാണ്. സാമ്പത്തിക പ്രശ്നങ്ങൾ എത്ര അധികം ഉണ്ടെങ്കിലും ശരി, മനസ്സിന് സ്വസ്ഥതയും സമാധാനവും ഉണ്ടെങ്കിൽ അതിനെയെല്ലാം ഒരു പരിധിവരെ നമുക്ക് പിടിച്ചു നിർത്താൻ സാധിക്കുന്നതാണ്. ആ അപ്പോൾ നിങ്ങളുടെ ഈ ഒരു ചോദ്യത്തിനൊരു ശാശ്വത പരിഹാരം എന്താണെന്ന് ഞാൻ ചിന്തിച്ചപ്പോൾ ഉടനെ എനിക്ക് ഐതരേയ ഉപനിഷത്തിലെ ചില നിർദ്ദേശങ്ങളാണ് ഓർമ്മ വന്നത്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തീർച്ചയായും നിങ്ങളുടെ വീടിൻ്റെ ഗൃഹാന്തരീക്ഷം അത് ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതായത് നമ്മൾ താമസിക്കുന്ന ഗൃഹത്തിന് ചൈതന്യമുണ്ട് അല്ലെങ്കിൽ ജീവനുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളിൽ എത്ര പേര് അത് അംഗീകരിച്ച് തരുമെന്നത് സംശയമുള്ള കാര്യമാണ്. ആ ഇത് നിങ്ങൾ ഈ കേൾക്കുന്നവരിൽ പ്രായമായ ആളുകളുണ്ടെങ്കിൽ അവർ തീർച്ചയായും ഞാൻ ഈ പറഞ്ഞത് ശരിയാണെന്ന് സമ്മതിച്ചു തരുന്നതാണ്. ആ എന്നാൽ ചെറുപ്പക്കാർക്ക് ഇത് ഈ പറഞ്ഞത് അംഗീകരിച്ചു തരാൻ അല്പം ബുദ്ധിമുട്ടാണ്. ആ ഇത് പറയാൻ കാരണം അവരുടെ കാഴ്ചപ്പാടിൽ ഒരു വീടെന്ന് വെച്ചാൽ ഇഷ്ടികയും സിമൻറ്റും മണലും കമ്പിയും ഉപയോഗിച്ച് നിർമ്മിച്ചൊരു കൂടാരം, അത്രയേ ഉള്ളൂ. ആ എന്നാൽ നിങ്ങളൊന്ന് നോക്കൂ, എത്രയധികം സമ്പത്ത് ബാങ്കിലും അതുപോലെ തന്നെ ഭൂസ്വത്തുമുള്ളവരാണെങ്കിൽ പോലും ഒരു ദിവസം പോലും മനസമാധാനത്തോടു കൂടി ജീവിതം ആസ്വദിക്കാൻ സാധിക്കാത്ത ധാരാളം ആളുകളെ നിങ്ങളും കണ്ടിട്ടുണ്ടാവും, എൻ്റെ അറിവിലുമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണ്, ഒരു വീടെന്ന് വെച്ചാൽ അത് കേവലം മഴയും വെയിലും കൊള്ളാതെ കയറിക്കിടക്കാനുള്ള ഒരു ഗുഹയല്ല, മറിച്ച് ദേവാലയ തുല്യം പരിശുദ്ധമായിട്ടുള്ള ഒരാലയമാണ്. ഇനി ഒരു പക്ഷെ നിങ്ങളുടെ വീട് അങ്ങനെയല്ല എങ്കിൽ നിങ്ങൾ അങ്ങനെ ആക്കിയെടുക്കണം, അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
അതിനുവേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ് ഇനി അങ്ങോട്ട് പറയാൻ പോകുന്നത്. ആ ഈ പറയുന്നതിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിച്ചില്ലെങ്കിലും ഒരു മൂന്ന് കാര്യങ്ങളെങ്കിലും പകർത്താനായാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. ആ ഒരു വീടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അതിരാവിലെയും വൈകുന്നേരം സന്ധ്യ മയങ്ങുന്ന സമയത്തും ആ വീടിന് വേണ്ടിയിട്ട് ആ വീട്ടിൽ താമസിക്കുന്ന ആളുകൾ ചെയ്യേണ്ട ഒരു മഹനീയ കർമ്മമാണ് ആ വീട്ടിൽ നിലവിളക്ക് തെളിക്കുക എന്നുള്ളത്. ആ ഇത് എന്തിനാണ് നിലവിളക്ക് തെളിക്കുന്നതെന്ന് ചോദിച്ചാൽ ഈ അതിനൊരൊറ്റ വാക്കിലുള്ള ഒരു ഉത്തരം ഈ ഉപനിഷത്ത് തന്നെ പറയുന്നുമുണ്ട്. ഗുഹയിൽ നിന്ന് വീടിനെ വീടായി തന്നെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഈ ത്രിസന്ധ്യ സമയങ്ങളിൽ നിലവിളക്ക്, അതായത് അഗ്നി നിർബന്ധമായും ഒരു വീട്ടിൽ കൊളുത്തണം എന്ന് പറയാൻ കാരണം. ഇത് പ്രത്യേകം ഓർക്കുക, ഇത് ഏതെങ്കിലും ദൈവങ്ങളുടെ ഫോട്ടോയ്ക്ക് മുൻപിൽ കൊളുത്തണമെന്ന് ഒരിക്കലും ഉപനിഷത്ത് നിർദ്ദേശിച്ചിട്ടില്ല, അതായത് ഉപദേശിച്ചിട്ടില്ല. അതെല്ലാം മനുഷ്യരുടെ ആരാധനാ സമ്പ്രദായങ്ങളനുസരിച്ച് പിന്നീട് വന്നു ചേർന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിവിടെ നിലവിളക്കോ അല്ലെങ്കിൽ തൂക്കുവിളക്കോ, ഇനിയിപ്പോൾ അതല്ലാത്ത വീടാണെങ്കിൽ അല്ലെങ്കിൽ ഈ മെഴുകുതിരിയോ ആകാവുന്നതാണ്. ആ ഇവിടെ മെഴുകുതിരി എന്ന് പറയാൻ കാരണം എല്ലാവരും നിലവിളക്ക് തന്നെ തെളിക്കണം എന്ന് നിർബന്ധം പറയാൻ സാധിക്കില്ല. നിങ്ങളുടെ ആരാധനാക്രമം എങ്ങനെയാണോ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ആ ഇനിയിപ്പോൾ നിങ്ങൾ വിദേശ രാജ്യങ്ങളിലാണ് താമസിക്കുന്നത്, അല്ലെങ്കിൽ അവിടെ ഇരുന്നു കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത് കേൾക്കുന്നത് എങ്കിൽ അവിടെ ഈ പറഞ്ഞതിനൊന്നും കഴിഞ്ഞില്ലെങ്കിൽ പോലും ഒരു സാമ്പ്രാണിത്തിരിയെങ്കിലും കത്തിച്ചു വെച്ചാലും മതി. ഇത് നിത്യവും ശീലമാക്കിയാൽ ആ വീടിനും ആ വീട്ടിൽ താമസിക്കുന്ന ആളുകൾക്കും ഒരു പോസിറ്റീവായിട്ടുള്ള മനസ്സും സ്വഭാവവും ക്രമേണ ഉണ്ടായിത്തീരുന്നതാണ്. അതുപോലെ തന്നെ ഈ പഴയ മുത്തശ്ശിമാരായിട്ടുള്ള വീട്ടമ്മമാരെ നോക്കുകയാണെങ്കിൽ, അതായത് അന്നത്തെ അവരുടെ ആ നല്ല പ്രായത്തിൽ അവർ യുവതികളായിരുന്നപ്പോൾ അപ്പോൾ അവർ സന്ധ്യാസമയത്ത് അടുക്കളയിൽ പാചകം ചെയ്യാറുണ്ടായിരുന്നില്ല. ഈ പറഞ്ഞ നിലവിളക്ക് കൊളുത്തുന്ന ആ അരമണിക്കൂർ സമയം മാത്രം. അതുകൊണ്ട് തന്നെ ആ വീടുകളിൽ മാരകമായിട്ടുള്ള അസുഖങ്ങളോ അല്ലെങ്കിൽ അതുപോലുള്ള സമാധാനക്കേടുകളോ ഒന്നും തന്നെ അക്കാലത്തുണ്ടായിരുന്നില്ല. ആ ഇവിടെ നമ്മളൊരു പ്രധാനപ്പെട്ട കാര്യം മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഈ പ്രകൃതിയും മനുഷ്യ ജീവിതവും തമ്മിൽ അഭേദ്യമായിട്ടുള്ളൊരു ബന്ധമാണുള്ളത്. അതുകൊണ്ട് തന്നെ പ്രകൃതിയോട് ഇണങ്ങി ജീവിച്ചാൽ ആയുസ് കൂടുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മറ്റൊന്ന് നോക്കിയാൽ, അതായത് പൊതുവെ നോക്കിയാൽ, പ്രകൃതിയിൽ മനുഷ്യനൊഴികെ ഒട്ടുമിക്ക എല്ലാ ജീവജാലങ്ങളും സൂര്യൻ അസ്തമിച്ചാൽ ആഹാരം കഴിക്കാറില്ല. ഇതിൽ വവ്വാലിനെയും മൂങ്ങയെയും ഈ ഗണത്തിൽപ്പെടുത്തേണ്ടതില്ല. കാരണം നമ്മുടെ പകൽ വെളിച്ചം അവർക്ക് രാത്രിക്ക് തുല്യമാണ്. അവരെ സംബന്ധിച്ച് രാത്രിയിലാണ് അവരുടെ ഒരു ദിവസം ആരംഭിക്കുന്നത്. അതുകൊണ്ട് ദൈവം ആ രീതിയിലുള്ള ശരീരവും ദഹനേന്ദ്രിയങ്ങളുമാണ് അവർക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത്, ഒരാൾ ഒരു ദിവസം മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നതിൽ യാതൊരു തെറ്റും പറയാൻ സാധിക്കില്ല. എന്നാൽ ത്രിസന്ധ്യ സമയം ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്, അത്രയേ ഉള്ളൂ.
ആ ഈ പറഞ്ഞതിപ്പോൾ ഒരു ദിവസമോ വല്ലപ്പോഴോ കഴിക്കുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. എന്നാൽ ഇത് ജീവിതത്തിൽ ഒരു ശീലമാക്കിയാൽ തീർച്ചയായും നിങ്ങൾ ശാരീരിക മാനസിക രോഗങ്ങൾക്ക് അടിപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ആ ഈ പറഞ്ഞതിന് ഉത്തമമായിട്ടുള്ളൊരു ഉദാഹരണം നമ്മുടെ പ്രകൃതിയിൽ തന്നെയുണ്ട്. അതായത് ഈ പ്രകൃതിയുടെ മാറ്റങ്ങൾക്കനുസരിച്ച് ഈ സസ്യങ്ങളും പക്ഷിമൃഗാദികളും അവരുടെ ജീവിതം ക്രമീകരിക്കുന്നത് നമുക്കൊന്ന് ശ്രദ്ധിച്ചാൽ ഈ പറഞ്ഞ സന്തുലിതാവസ്ഥ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകുന്നതാണ്. ആ ഇത് വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഏതെങ്കിലും പക്ഷിമൃഗാദികൾ ഈ നമ്മൾ ഈ മനുഷ്യർ മരുന്ന് മേടിച്ച് കഴിക്കുന്നത് പോലെ അല്ലെങ്കിൽ ഈ ആശുപത്രി പോയി കിടന്ന് ചികിത്സിക്കുന്നത് പോലെയോ രോഗിയായി മാറാറില്ല. ആ ഈ പറഞ്ഞത് ഗാഢമായി നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് പിടികിട്ടുന്നതാണ്. ആ ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഈ ത്രിസന്ധ്യ സമയങ്ങളിൽ ഉറങ്ങാൻ പാടില്ല എന്ന് ഐതരേയ ഉപനിഷത്ത് വളരെ കൃത്യമായിട്ടും വ്യക്തമായിട്ടും പറഞ്ഞു തരുന്നുണ്ട്. അതേക്കുറിച്ചൊന്ന് നോക്കുകയാണെങ്കിൽ ആ ഇവിടെ ഒരു പ്രത്യേക കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ നിലവിൽ അസുഖം ബാധിച്ച് കിടക്കുന്നവരുടെ കാര്യമല്ല ഇവിടെ ഉദ്ദേശിച്ചത്. വീട്ടിലല്ലാതെയുള്ളവർ, അതായത് ആരോഗ്യവാന്മാരായിട്ടുള്ള ആളുകളുടെ കാര്യമാണ് ഇവിടെ ഈ പറയുന്നത്. അങ്ങനെയുള്ള ആളുകൾ എവിടെയെങ്കിലും ചടഞ്ഞുകൂടിയിരിക്കാതെ അവരവരുടെ ജോലികളിൽ നിങ്ങൾ പ്രവർത്തന നിരതമായിരിക്കണമെന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ ഈ ത്രിസന്ധ്യ സമയങ്ങളിൽ ഒരു പരിധിയിൽ കവിഞ്ഞ് ഇന്ദ്രിയ ലാളനകൾ പാടുള്ളതല്ല. ഈ സമയം നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ സമയം ഈ ടെലിവിഷൻ പ്രോഗ്രാമുകളോ അല്ലെങ്കിൽ മറ്റു വിനോദ ഉപാധികളൊന്നും കാണുകയോ കേൾക്കുകയോ ചെയ്യരുത്. ഈ അല്പസമയത്തേക്ക് മാത്രം എല്ലാം ഓഫ് ചെയ്ത് വെക്കുക. അതിനുശേഷം നിങ്ങൾ എന്തെങ്ങനെ ചെയ്താലും യാതൊരു പ്രശ്നവുമില്ല. ഈ ഒരു അരമണിക്കൂർ സമയം മാത്രം ഒഴിവാക്കേണ്ടതാണ്, അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ കുട്ടികളോ അല്ലെങ്കിൽ വീട്ടമ്മമാരോ വീടിന് മുൻവശത്തോ അല്ലെങ്കിൽ ഈ പൂജാമുറിയിലോ നാമം ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ വീട്ടിലെ മറ്റുള്ള അംഗങ്ങളെല്ലാവരും അടങ്ങി ഒതുങ്ങി നാമജപത്തിൽ ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. അതിന് സാധിച്ചില്ലെങ്കിൽ ശാന്തമായി വെറുതെ ഇരിക്കുക. പറ്റുമെങ്കിൽ അല്പസമയം മെഡിറ്റേഷൻ ചെയ്യണമെന്നുള്ളവർക്ക് അങ്ങനെയുമാകാവുന്നതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് ഇവിടെ എടുത്തു പറയാനുള്ളത്, ഈ നിലവിളക്ക് കൊളുത്തി വെച്ചിരിക്കുന്ന അതേസമയം തന്നെ കുളിക്കുക, അല്ലെങ്കിൽ ഒച്ചപ്പാട്, ബഹളം, കലഹങ്ങൾ ഉണ്ടാക്കുക, ഈ കുട്ടികളുടെ കരച്ചിലിന് കാരണമായേക്കാവുന്ന ഒച്ചപ്പാടും ബഹളമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങൾ സൃഷ്ടിക്കുക എന്നിവയെല്ലാം നിങ്ങൾ ബുദ്ധിപൂർവ്വം ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഈ സമയം മറ്റാർക്കെങ്കിലും നിങ്ങൾ പണം കടം കൊടുക്കരുത്. മുദ്രപത്രം പോലുള്ള പ്രമാണങ്ങളിൽ ഒപ്പുവെക്കുകയോ ജാമ്യം നിൽക്കുകയോ ചെയ്യരുത്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചേർത്ത് പറയാവുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അത് ഈ ത്രിസന്ധ്യ സമയങ്ങളിൽ വിവാഹമുറപ്പിക്കുക, വീട് പണിക്ക് വേണ്ടിയിട്ട് അഡ്വാൻസ് കൊടുക്കുക, ഈ പറഞ്ഞതുപോലുള്ള ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ യാതൊരു കാരണവശാലും എടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
ഈ വളരെ പണ്ട് കാലങ്ങളിൽ നമ്മുടെ നാട്ടിലൊരു പതിവുണ്ടായിരുന്നു, ഈ അയൽവക്കത്തുള്ള ആളുകൾ ഉപ്പ് ചോദിച്ചു ചെല്ലുക. ആ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ ചിലർ പെട്ടെന്ന് ഇതൊരു അടിസ്ഥാനരഹിതമായ കാര്യമല്ലേ എന്ന് ചിന്തിച്ചേക്കാം. ആ എന്നാൽ പഴമക്കാർക്ക് അറിയാം, ഈ നിലവിളക്ക് തെളിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു സമയത്ത് ഉപ്പ് ചോദിച്ച് ആരൊക്കെ വന്നിട്ടുണ്ടോ അവർക്ക് ഉപ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ വീട് മുടിഞ്ഞിട്ടുമുണ്ട്. ആ ഒരു പക്ഷേ ഇതിൽ വാസ്തവം തീരെ ഇല്ലായിരിക്കാം. എന്നാലും ഈ അനുഭവം നിഷേധിക്കാൻ എത്ര പേർക്ക് സാധിക്കുന്നതാണ്? ആ ഇത് പറയാൻ കാരണം നമ്മുടെ വീട്ടിൽ ഉപ്പ് ഒന്നാമത്തെ വസ്തുവാണ്. അതുകൊണ്ടാണ് ഈ ഉപ്പ് മുതൽ കർപ്പൂരം വരെ എന്നുള്ള ആ ഒരു ചൊല്ല് ഉണ്ടാവാനായിട്ടുള്ള പ്രധാന കാരണം. എന്തൊക്കെയാണെങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, ഈ പ്രപഞ്ചമെന്നത് നിഗൂഢ സത്യങ്ങളുടെ ഒരു ലോകമാണ്. അതുകൊണ്ട് പരമാവധി പ്രകൃതിക്കിണങ്ങും വിധം ജീവിച്ചു പോയാൽ തീർച്ചയായും അധിക ദുഃഖ ദുരിതങ്ങളൊന്നുമില്ലാതെ ജീവിതം രക്ഷപ്പെടുന്നതാണ്. ആ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാൻ ആഗ്രഹിച്ചത്. മറ്റൊന്ന് പറയാനുള്ളത്, ഈ അക്ഷയ തൃതീയ ദിനത്തിൽ നൂറ്റിയെട്ട് കുടം കലശ അഭിഷേക പൂജയുണ്ടായിരിക്കുന്നതാണ്. അതിലേക്ക് പേരും നക്ഷത്രവും ഈ കഴിഞ്ഞ വീഡിയോ തൊട്ടേ തന്നുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ഡീറ്റെയിൽസ് എല്ലാം ക്രമമായിട്ട് എഴുതിയെടുക്കുന്നുണ്ട്. അതിൽ നിങ്ങളിവിടെ ഈ അയക്കുന്ന കമൻറ്റുകളിൽ നിങ്ങൾക്ക് തത്സമയം റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ പോലും അത് എഴുതിയെടുത്ത് ആത്മാർത്ഥമായി പൂജയിൽ ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതാണ്. ആ ശരി, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.